ജലീൽ നടത്തിയ വിവാദ പരാമർശങ്ങൾക്കെതിരെ കെ എം ഷാജി അടിമയായും തീരുമാനിച്ചാൽ ഒരാൾക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ ജലീലിനെ ലക്ഷ്യം വെച്ച് കെ എം ഷാജി ചോദിച്ചു കരിപ്പൂര് വഴിയുള്ള സ്വർണക്കടത്തിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്നും ഇതിനെതിരെ പാണക്കാട് തങ്ങളടക്കമുള്ള പണ്ഡിതർ മതവിധി പുറത്തിറക്കണമെന്നുമായിരുന്നു ജലീൽ പറഞ്ഞത് പിടിക്കുന്ന കേസുകളിൽ പോലീസ് ഒത്തുതീർപ്പുണ്ടാക്കി സ്വർണം അടിച്ചു മാറ്റുന്നു ഇത് സർക്കാരിന് കിട്ടുന്നില്ലാസും കൂട്ടനും ഒക്കെ മലപ്പുറം ജില്ലയിൽ തമ്പടിച്ചതിന് ശേഷം ഈ സ്വർണങ്ങൾ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല അതാണ് വസ്തുത അപ്പം സ്വർണം ഗവൺമെന്റ് പ്രതികളെ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടണില്ല കേസ് ഉണ്ടാവണില്ല അപ്പാണ് നമ്മളെ മുഖ്യമന്ത്രിയുടെ അരുമപുത്രൻ ജലീല് പറയാൻ മൂല്യം ഞങ്ങൾ വയൽ പറയും അങ്ങനെ രക്ഷപ്പെടാൻ എതിന് സ്വർണം കൊണ്ടല്ലേന്ന് വയൽ പറയാൻ വയൽ പറഞ്ഞ് രക്ഷപ്പെടുത്താമെന്നാണ് പുതിയ അർത്ഥം ഞാൻ ഈ ജലീല് ഈ പറഞ്ഞതിന്റെ ഒരു ഒരു സാങ്കത്യം നിങ്ങൾ ഓർത്തു നോക്കിയോ എന്താ അറിയോ ഞങ്ങള് ദിവസങ്ങളായി സുജിത് ദാസും അജിത്തും ഒക്കെ പറയുന്ന മുഖ്യമന്ത്രി ഏറ്റുപിടിക്കുന്ന ഈ മുസ്ലിങ്ങൾ മഹാ കുഴപ്പക്കാരാണ് അവർ വലിയ സ്വർണ്ണക്കടത്ത് എന്ന് പറയുന്ന വാചകത്തെ ുദ്ധിപരമായി എൻഡോസ് ചെയ്യാൻ മുല്ലാക്ക നിന്ന് മൂത്രോഴിച്ചാൽ കുട്ടികൾ നടന്ന് ഒഴിക്കണ്ടേ അങ്ങനല്ലേ പിണറായി വിജയൻ ഈ പണി നടത്തിയാൽ പിന്നെ അയാൾ അനുകൂലിക്കാൻ ഈ വാക്കല്ലേ ഇവന് കിട്ടു അതല്ലേ ഇവന് പറയാൻ പറ്റൂ അങ്ങനെ പറയുക ജീവിതകാലം മുഴുവൻ അടിമയായും ആടായും ജീവിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ അവൻ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ സ്വാഭാവികമായിട്ട് എന്നിട്ട് രസം നിങ്ങൾ അതിനേക്കാൾ രസമുള്ളൊരു കാര്യമുണ്ട് മുഖ്യമന്ത്രിയുടെ ഒരു കൂടെ നിങ്ങൾ അതിനുള്ള ചേർത്ത് വായിക്കണം എന്താ അറിയാതെ ഈ പണം രാജ്യദ്രോഹത്തിനും ഭീകരവാദത്തിനും വിനിയോഗിക്കപ്പെടുന്നു എന്നാണ് ഹിന്ദുവിലുള്ള മുഖ്യമന്ത്രിയുടെ വാദം എന്ന് വെച്ചാൽ ജലീൽ പറയുന്നത് ഈ സ്വർണക്കടത്തുകാരായ ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്റെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഭീകരവാദവും തീവ്രവാദവും നടത്തുകയാണ് ഇവിടെ എന്നാണ് അല്ലേ അതാ പറയണത് ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ എടോ ഇതിന്റെ പേരെന്താന്നറിയോ ജലീലിനെ അറിയില്ല ഞാൻ പറഞ്ഞുതരാം ഇതിന്റെ പേര് കള്ളക്കടത്ത് പിന്നെ അവിടെ എന്ത് മതടോ പേരെന്നെ കള്ളക്കടത്താൻ പിന്നെ അതിലെന്ത് ഫത്തുവേണ്ടത് അതിലെന്ത് ഫോ വേണ്ടത് പേര് തന്നെ പറയുന്നത് കള്ളക്കടത്താണ് എന്തിനാ മതവിധി ഇനി കള്ളക്കടത്ത് ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ ഈ കള്ളക്കടത്ത് അഴിമതി ഇതൊക്കെ ഒരു മതവുമായിട്ട് എന്താ ബന്ധം കക്കുന്നോനി ഇവിടുത്തെ ക്രിമിനൽ കോഡിനകത്ത് മാപ്പിളക്ക് വേറെ നിയമണ്ടോ ഉണ്ടോ ഹിന്ദുവിന് വേറെ നിയമണ്ടോ ക്രിസ്ത്യാനിക്ക് വേറെ നിയമണ്ടോ എടോ കള്ളന്റെ ഇന്ത്യയിലെ പേര് കള്ളൻ എന്നാണ് അഴിമതിക്കാരന്റെ പേര് അഴിമതിക്കാരൻ എന്നാണ് കൊള്ളരിനാത്ത പേര് എന്നാണ് എന്റെ ജലീലിനോട് ഞാൻ പറയട്ടെ എന്റെ ഈ മുതലാളി ഉണ്ടല്ലോ പിണറായി വിജയൻ അയാൾ എന്തൊക്കെ പറഞ്ഞാലും അഴിമതിക്കാരനാണ് കമ്മ്യൂണിസ്റ്റുകാരനായ അഴിമതിക്കാരെന്ന് പറയാൻ ചേർത്ത് വിളിക്കാം അയാളെ അഴിമതിക്കാരൻ എന്നാണ് വിളിക്കുക അയാൾ ഹിന്ദുവായ അഴിമതിക്കാരൻ മുസ്ലിമായി അഴിമതിക്കും കള്ളത്തരത്തിനും തോന്നിവാസത്തിനും തെമ്മാടി തരത്തിനും ഒരു പേരേ ഉള്ളൂ ആ ചെയ്യുന്ന പണിന്റെ പേരാണ് ഒരു മനുഷ്യൻ ഇയാള് മന്ത്രിയായ ഒരു മനുഷ്യനല്ലേ ബസ് മറിഞ്ഞു പോയാൽ രാവിലെ എടുത്ത് വായിച്ചു നോക്കുക ഓ അഞ്ച് മുസ്ലിങ്ങളാണല്ലുട്ടുള്ളൂ ആറ് ഹിന്ദുക്കളുണ്ട് ഏഴ് ക്രിസ്ത്യാനികളുണ്ട് ആശ്വാസം അടിയന്തിരമായി ചികിത്സ കൊടുക്കേണ്ട മാനസിക രോഗാണ് ഇവനെ പോലത്തെ ജന്തുക്കൾക്കുള്ളത് അല്ല ഇത് മാനസിക രോഗാണ് ഇത് ചെറിയ രോഗമല്ല നാട്ടിലൊരു കുറ്റകൃത്യം ഉണ്ടായി എടോ മെഡിക്കൽ കോളേജിൽ പോയി നോക്കട്ടോ സമയമുള്ളപ്പോ ആ ചികിത്സ സെന്ററായോട് പറഞ്ഞാൽ മതി അവിടെ പോയി കാണിച്ചു തരൂ അവിടെ എന്താ രോഗം കഫം മലം മൂത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറെ ആളെ രോഗം ക്യാൻസർ തലവേദന വയറുവേദന അല്ലേ ഹിന്ദു തലവേദന മുസ്ലിം പിന്നെ എന്താണ് ക്യാൻസർ ക്രിസ്ത്യാനി തലവേദന അങ്ങനെ കേട്ടിട്ടുണ്ടോ ഈ നാട്ടിലും മനുഷ്യനുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളാവട്ടെ പ്രശ്നങ്ങളാവട്ടെ അത് മനുഷ്യന്റെ പ്രശ്നാണ് അതെങ്ങനെയാണോ മതത്തിൻ്റെതാവുക അതിനെങ്ങനെയാണ് മതത്തിൽ മതത്തിന്റെ പേര് മത മതത്തെ ചേർത്ത് വെക്കാനാവുക ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ ഇനി പള്ളിയിലെ മുഖലുകാര് ഇനി ഒരു പത്ത് വറക്കാത്തതാണ് പ്രശ്നമെങ്കിൽ എടോ ഫത്തുവയും ആയത്തും അതീസൊക്കെ കേട്ടാൽ മനുഷ്യൻ നന്നാവുമെങ്കിൽ ആദ്യം നന്നാവണ്ട് കേട്ടിയല്ലേ നീ എത്ര പത്തുവ കേട്ടതാ എത്ര വയത് കേട്ടതാ ഏതെല്ലാം മതപഠന കേന്ദ്രങ്ങളിൽ പഠിച്ച പഠിച്ചല്ലേ മതസ്ഥാപനങ്ങളിൽ പഠിച്ചല്ലേ അവിടെ ആയത്തില്ലേ അവിടെ അദീസില്ലേ അവിടെ ഖുർആനില്ലേ അവിടെ വയനില്ലേ എന്നിട്ടൊരു പൊടി പോലും നന്നാവാത്ത നീയൊക്കെ ആരോടാടോ ഈ ഫത്തുവ ചോദിക്കണത് ആരോടാ ഫത്തുവ ചോദിക്കണത് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ട് നന്നാവും താങ്കൾ വിചാരിക്കണത് ഇനി കാര്യം ചോദിക്കട്ടെ ഈ ശിവശങ്കറിന് ഈ സ്വർണ്ണ അടിച്ചു മാറ്റുമ്പോ ജയിലിനൊരു ഫത്വ കൊടുത്തുകൊണ്ടിരുന്നോ ശിവശങ്കരോ ഇത് തെറ്റാണ് ലേ എടു ഞാൻ ചോദിക്കട്ടെ ഈ പൈസക്ക് അടിച്ചു മാറ്റുന്ന പിണറായി വിജയന് ഏത് മതപണ്ഡിതനാടോ പത്തം കൊടുക്കുക ഇയാൾക്ക് മതം ഉണ്ട കക്കുന്ന മതല്ലേ ഏളത് അഴിമതി നടത്തുന്ന മതല്ലേ ഏളത് അയാൾക്ക് പത്തം കൊടുക്കാൻ പറ്റുമോ എന്ത് പൊട്ടത്തരാട ഈ പറയണത് ഏത് പൊട്ടത്തരവാൻ ഒരു ഭാഗത്ത് ഇത് മുസ്ലിങ്ങൾ ചെയ്തതാണ് എന്ന് പറയാൻ വരുത്തുക മറുഭാഗത്ത് ഈ പിണറായി വിജയൻ അടിച്ചു മാറ്റും ആര് പത്ത് പറഞ്ഞിട്ടെന്താ എന്നിട്ട് ചോദിക്കാൻ മറ്റാല് സ്വർണം കൊണ്ടുവന്നില്ലേ വന്നില്ലേ എടോ ആര് കൊണ്ടുവന്നാൽ എന്ത് ഞാൻ ചോദിക്കട്ടെ ഞാൻ ഇവിടെ സംസാരിക്കുന്നു എന്റെ സഹോദരൻ കൊണ്ടുവന്നാൽ അതെങ്ങനെ ഞാനായത് കൊണ്ട് അത് ലഘൂകരിക്കപ്പെടുമോ ഇല്ലല്ലോ കുറ്റകൃത്യല്ലേ ഏത് പദവിയിലിരുന്നാലും എന്താണ് ആ കുറ്റകൃത്യത്തെ മതത്തോട് ചേർത്ത് വായിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുന്നത് എത്രമാത്രം വലിയ ക്രിമിനലിസമാണ് അത് മാത്രമല്ല മുസ്ലിങ്ങൾ മുസ്ലിങ്ങളിലൊക്കെ ചെയ്യുന്ന ആ അപകടകാരികൾ എന്ന് വരുത്തി തീർക്കാൻ അതിനകത്തു നിന്ന് ഈ ചാരണക്കൂടെ കൂട്ട കൂട്ടുക ഇതെന്തൊരു എന്തൊരു അനുഭവമാണ് എന്തൊരു രീതിയാണ് ഇനി നിങ്ങൾ സംഭവിക്കാൻ പോകുന്ന കാര്യം കേൾക്കോ നാളെയും മറ്റന്നാളൊക്കെ നിയമസഭ നടക്കാൻ എന്താവുക പ്രക്ഷോഭം ഉണ്ടാവൂ മുഖ്യമന്ത്രി വളരെ മാന്യനായി അജിത്തിനെ മാറ്റും അല്ലേ ഡി ഐ ജിയെ മാറ്റും ഡി ഐ ജിയെ മാറ്റിയ പ്രശ്നം തീരുവോ പ്രശ്നം തീരുവോ അങ്ങനെയാണെങ്കിൽ ശിവശങ്കറിനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ ശിവശങ്കറിനെ മാറ്റിയ പ്രശ്നം തീരേണ്ടതല്ലേ ശിവശങ്കറിനെ മാറ്റിയപ്പോ അതിനേക്കാൾ നല്ല കുഫുവൊത്ത ഒരു കള്ളൻ ശശിനെ കൊണ്ടെ വെച്ചു ഇനി ശശിനെ മാറ്റിയാലോ നിങ്ങൾ അതിനേക്കാൾ വലിയ കള്ളനെ കൊണ്ടുപോയി വെക്കും അജിത്തിനെ മാറ്റിയാലോ നിങ്ങൾ സുജിത്തിനെ കൊണ്ടുവരും സുജിത്തിനെ മാറ്റിയാലോ അതിനേക്കാൾ വലിയ മൂരാച്ചയായ വേറെ പോലീസ് ഓഫീസറെ കൊണ്ടുവരും അതല്ലേ ചെയ്യും മാറ്റേണ്ട ഒരുത്തനായി രാജ്യത്തുള്ളത് അത് ഈ അഴിമതി വീരനായ പിണറായി വിതയനാണ് അയാളെ മാറ്റേണ്ടത് അയാളാ മാറ്റേണ്ടത് ചികിത്സ വേരിന കൊടുക്കേണ്ടത് കൊമ്പിനല്ല വേരന ചികിത്സിക്കേണ്ടത് കൊമ്പിനല്ല രാജ്യത്തെ സകലതിന്റെയും ഉടമ എന്ന് പറയുന്നത് ഇയാളാണ് ഈ പറയുന്ന മനുഷ്യനാണ് എല്ലാം എന്തിനു വേണ്ടി ഓർത്തു വെക്കണം നിങ്ങൾ ഇതൊക്കെ മക്കക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന് പിണറായി വിജയൻ ഈ എഴുപത്തി ആറ് വയസ്സുള്ളപ്പോ വിചാരിക്കുന്നുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മളൊക്കെ ഈ ഇങ്ങളെ കയ്യിലുള്ള കൊല്ലുന്നോരും കൊല്ലിപ്പിക്കുന്നവരൊക്കെ അല്ലേ ഓലെ വച്ചങ്ങ് തീർത്തേക്കണം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ജനങ്ങളെ കൊന്നു തീർക്കാൻ പറ്റുമോ നിങ്ങൾക്ക് ഞാൻ ചോദിക്കാണ് പിണറായി വിജയനോട് ഓർത്തോങ്ങൾ ഒരുപാട് ഭീഷണികൾ തന്നോരാ പീഡിപ്പിക്കാവുന്നതിന്റെ പരമാവധിയും പീഡിപ്പിച്ചോരാ നിങ്ങൾ പ്രലോഭനങ്ങൾ തന്നോരാ നിങ്ങൾ എന്നിട്ടും നിന്റെ മുമ്പില് ഒരു രോമത്തിന് പോലും വിട്ടുവീഴ്ച നൽകാതെ ആൺകുട്ടിയെ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ പിണറായി വിധയാ നിങ്ങളുടെ മക്കളും കുടുംബവും കൊണ്ടുപോയത് കക്കിച്ചിട്ടല്ലാതെ ഈ രാഷ്ട്രീയ ദൗത്യം അവസാനിപ്പിക്കില്ല ഭരണ പോയ രക്ഷപ്പെട്ടെന്ന് വിചാരിക്കേണ്ട വിദേശത്തേക്ക് കടത്താന്ന് വിചാരിക്കേണ്ട രാജ്യത്തൊരു നിയമം ഉണ്ടെങ്കിൽ ഈ അതല്ലേ പൊതുപ്രവർത്തനം അതിനല്ലേ ആളുകൾ ഇങ്ങനെ ഈ തെരുവോരത്ത് നിൽക്കുന്നത് എന്റെ കാര്യത്തിൽ മാത്രമാണോ അവിടെ ലീഗ് വിളിച്ചപ്പങ്ങൾ വന്നാൽ എന്താ ലീഗ് ന്യായം ചെയ്യും എന്ന ബോധ്യാണ് പ്രതിപക്ഷ നേതാവ് വരുമ്പോൾ അതുങ്ങൾ കേൾക്കണില്ലേ നേതാക്കന്മാർ വരുമ്പോൾ അതുങ്ങൾ കേൾക്കണില്ലേ എന്താ കാര്യം ഇത് വിശ്വാസം നിങ്ങൾ ഈ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഉണ്ട് എന്നതുകൊണ്ടാണ് അത് നീതിപൂർവണ്ടേ അത് നീതിപൂർവമാകണ്ടേ ഒരു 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 മകളെ പോറ്റാൻ എന്തെല്ലാം അഴിമതി പണ്ട് ഫ്രഞ്ചില് ഈ ഫ്രഞ്ചില് ഒരു ലൂയി പതിനാറാമൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട് ആൻഡറോണി എന്ന് പറയുന്ന ഭാര്യ എവിടെ ഫ്രഞ്ചില് ഈ മനുഷ്യൻ മനുഷ്യരെ ഞങ്ങള് ഈ ലൂയി പതിനാറാമൻ ഭാര്യക്ക് വൈരപ്പതക്കം വാങ്ങാൻ ഒരു ടാക്സ് ഏർപ്പെടുത്തി അങ്ങനെ ഇടക്കിടക്ക് വൈരപ്പതക്കം വാങ്ങണം ഒന്നും വാങ്ങാനല്ല അത് പേരുപിടുത്തു തീരൂലേ തീരൂല്ലേ ഇവക്കിങ്ങനെ വൈരം വാങ്ങിക്കൊടുക്കണം അങ്ങനെ വൈരം വാങ്ങാൻ വേണ്ടി രാജ്യത്ത് ഒരു ടാക്സ് ഏർപ്പാട് ചെയ്തു ചരിത്രത്തിൽ ആ ടാക്സിന്റെ പേരാണ് വൈരപ്പതക്ക വിചാരണ അതുപോലെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മോക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സകലമായ പൈസ അടിച്ചു മാറ്റി കൊടുത്തോടുക്കാൻ ചരിത്രത്തിൽ അതിനെ വിനോദം എന്ന പേരിൽ അറിയപ്പെടാവുന്ന ടാക്സാണ് നമ്മൾ ആലോചിച്ചു നോക്ക് എന്തൊരു എന്തൊരു സങ്കടാണ് ഫ്രഞ്ചിലെ ലൂയി പതിനാറാമന്റെ അതേ ചരിത്രഗതിയിലേക്ക് ഒരു പാർട്ടി വരികയാണ് ഞാൻ പറഞ്ഞു വന്ന മാറ്റർ ഇതുവരെ ഉള്ളൂ ഒരു ഒരു ഭരണകൂടം ഇതൊക്കെ വ്യക്തികൾ ചെയ്യുന്നെങ്കിൽ പ്രശ്നമല്ല ഒരു പ്രസ്ഥാനം ഒരു ഭരണകൂടം മനുഷ്യരെ തമ്മിൽ തെല്ലിക്കാൻ എന്തിനു വേണ്ടിയാണിത് അധികാരം അധികാരം ഇത്രമേലധികാരം ഉന്മത്തമാക്കുന്നത് എന്തു സങ്കടം പറഞ്ഞു ഞാൻ പലയിടത്തും പറഞ്ഞു പറഞ്ഞിട്ട് എനിക്കതിന്റെ സങ്കടം പോവാത്തത് കൊണ്ട് ഞാൻ ഒന്നുകൂടെ പറയട്ടെ അൻവറിന്റെ നിലമ്പൂരിലെ ആദ്യത്തെ യോഗം കാണുമ്പോൾ ഞാൻ ആ യോഗം ഇങ്ങനെ അതിന്റെ അവസാന സീൻ ഞാൻ യൂട്യൂബിലിട്ടിട്ട് ഇട്ട് കേൾക്കുമ്പോ എനിക്കൊരു വല്ലാത്ത നിസ്സഹായാവസ്ഥയും ഒരു സങ്കടവും ഒക്കെ എന്റെ ഇങ്ങനെ വന്ന് പൊതിഞ്ഞു കളഞ്ഞു കാര്യം എന്താ വെച്ചാൽ അൻവർ നമ്മളെ ഇങ്ങനെ ട്രോളി നിയമസഭയില് എന്താണ് പിണറായിനെതിരെ ഞാനൊന്ന് സംസാരിക്കാൻ നിന്നാല് അൻവർ ഒരു ചാട്ടാണ് അൻവറിന്റെ ഭാര്യ ഷൗക്കത്തിനെ പറഞ്ഞ പോലും അത്ര ദേഷ്യവും പിടിക്കൂല പറഞ്ഞിരുന്നല്ല സോറി ബാപ്പനെ പറഞ്ഞാൽ പോലും ദേഷ്യം പിടിക്കൂല അൻവറിനെ പറഞ്ഞു എൻ്റെ പിതാവിലെ പോലെയാണ് ഇല്ലേ ആ അൻവർ നിസ്സഹായമായി പറയുന്ന ഒരു കാര്യമുണ്ട് പ്രസംഗം തുടങ്ങാൻ അൻവർ പറഞ്ഞു ഞാൻ എന്ന മോനാണ് എൻ്റെ വാപ്പ പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുണ്ട് ദേശീയ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എൻ്റെ വീട്ടിൽ നെഹ്റു വന്നിട്ടുണ്ട് ഒക്കെ അഭിമാനത്തോടെ ഒരു മനുഷ്യൻ ഇങ്ങനെ ഓർക്കുക എന്നിട്ട് പറയാണ് എൻ്റെ ഉമ്മ പത്ത് പത്തിലധികം ആളുകൾ പ്രസവിച്ച ഉമ്മയാണ് നമ്മളൊക്കെ പഴയ കാലത്തെ ഒരു ഉമ്മ ഒരുപാട് പ്രസവിച്ച ഉമ്മയാണ് അപ്പോ എനിക്ക് ആ ഉമ്മയുടെ മുലപ്പാല് പോലും കുടിക്കാൻ അധികം പറ്റിയില്ല ഞാൻ കുടിച്ചത് എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിലെ ഒരു മറ്റൊരു സ്ത്രീയുടെ ഒരു അമുസ്ലിം സ്ത്രീയുടെ മുലപ്പാട് കുടിച്ചാണ് വളർന്നത് അങ്ങനെ ഒരുപാട് ചരിത്രം അല്ല അതൊക്കെയാണല്ലോ നമ്മളെ നാട് മുലപ്പാൽ കുടിച്ചാണ് ഞാൻ വളർന്നത് അദ്ദേഹം പറയാണ് അങ്ങനെ ഞാൻ ജീവിച്ചത് എൻ്റെ വീട്ടിൽ പണിയെടുക്കണ എനിക്ക് ഭക്ഷണം വിളമ്പി തരുന്ന നാണി ശൈലജ എന്റെ ഡ്രൈവർ എന്റെ ഗൺമാൻ ഇവരൊക്കെ പേര് പറഞ്ഞിട്ട് പറയാൻ എന്നിട്ടും നിങ്ങൾ എന്നെ വർഗീയവാദി എന്നാണോ പറയണത് എനിക്കത് വല്ലാത്ത സങ്കടം തോന്നി പോയി ഇത്രമാത്രം സുതാര്യമായി ഒരു പൊതുസമൂഹത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയ ഒരു മനുഷ്യൻ അവസാനം അയാൾ പറഞ്ഞ എന്താണ് അഴിമതിയെ മുഖ്യമന്ത്രിയുടെ പോലീസിന്റെ ധാർഷ്ട്യത്തെ അത് പറയാൻ ജനാധിപത്യ രാജ്യത്തിൽ അവകാശമല്ലേ അത് പറഞ്ഞതിന് ആ മനുഷ്യൻ വിശദീകരിക്കുന്നത് ഞാനൊരു മതേതരവാദിയാണ് എന്നെ നിങ്ങൾ വർഗീയമെന്ന് വിളിക്കല്ലേ എന്നാണ് ഇങ്ങനെയാണോ നിങ്ങൾ പെരുമാറുന്നത് ഞാൻ മുസ്ലിം ലീഗുകാരനാണ് ജനിച്ച കാലം മുതൽ എം എസ് എഫ് യൂത്ത് ലീഗ് ആ ലീഗിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരാളാണ് ഞാനൊരു മുസ്ലിമുമാണ് ഞാൻ എം എൽ എ ആയിട്ടുണ്ട് പൊതുപ്രവർത്തനത്തിൽ ഒരുപാട് നിന്നിട്ടുണ്ട് ഞാൻ അൻവറിനോട് പറയട്ടെ എന്റെ മുഖത്ത് നോക്കിയിട്ട് ഒരുത്തനെ ഗാനും വർഗീയവാദി എന്ന് പറഞ്ഞാൽ പൊതുയോഗത്തിന് സ്റ്റേജ്മൊന്നും കേറില്ല അവന്റെ മോന്തടിച്ച് പൊട്ടിച്ചിട്ട് എന്ത് കേസ് വന്നാലും പിന്നെ ഞാൻ സ്റ്റേജ്മ കയറും ഞങ്ങൾക്ക് അതിന് ഒരുത്തന്നെ സഹായം വേണ്ട ഓനെ തിരിച്ചടിച്ചാലും എന്റെ അടി ഓൻ ആദ്യം കൊണ്ടിരിക്കൂടെ ഇതെന്തൊരു സങ്കടമാണ് ഷൗക്കത്തിന്റെ ഷൗക്കത്തിന്റെ മകൻ പാർലമെന്റിലേക്ക് മത്സരിച്ച അഭിപ്രായ വ്യത്യാസം രാഷ്ട്രീയായിട്ട് ഉണ്ടാവാം എടോ ഈ ഈ അൻവരെ നിന്റെ പിതാവിനെ അറിയില്ലെങ്കിൽ പിതാവിന്റെ പിതാവിനെ നോക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇങ്ങനെ ഇങ്ങനെ പാട്ടയെ പോലെ ചത്തു വീണ കുറെ ആളുകൾ മരിച്ചു വീണ കുറെ ആളുകൾ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയിട്ട് തൊള്ളായിരത്തി നാല്പത്തിരണ്ടിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോ എല്ലാവർക്കും അതിൽ പങ്ക് ഇവിടുത്തെ ഒരു മതത്തിനിടയിൽ കുഴപ്പമുണ്ടാവരുത് എന്ന് പ്രാർത്ഥിച്ചതിനാണ് ഗാന്ധിയെ കൊന്നുകളഞ്ഞത് ഇവിടുത്തെ സംഘപരിവാർ അറിയോ നിനക്ക് നമ്മളിടലാണ് ഈ മണ്ണ് സി എച്ച് മുഹമ്മദ് ഗോയ സാഹിബ് ഒരു കാര്യമുണ്ട് സംശയമുണ്ടോ ഈ മണ്ണെടുത്ത് മണത്ത് നോക്കടോ ഞങ്ങളുടെ പിതാമഹന്റെ ചോര ഇവിടെ ഉണ്ടാവു ഈ രാജ്യത്തിനു വേണ്ടി ചിന്തിയ ചോര അൻവറെ നിന്നോട് മതേതരത്വം പറയാൻ വന്നോലെ മണ്ണിലേക്ക് അമർത്തി മോന്ത ഒരച്ചു കൊടുക്കണം അപ്പൊ അവന് മനസ്സിലാവും മണ്ണിന്റെ മണത്തിൽ മാപ്പിളയുടെ കൂടി ചോരയുണ്ടെന്ന് അറിയോ നിനക്ക് ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ അൻവറിന്റെ മതേതരത്വം ചോദ്യം ചെയ്യാൻ ആരാടോ ഈ കള്ള കമ്മ്യൂണിസ്റ്റുകൾ ഇവർ ഈ രാജ്യത്തെ ഒറ്റ കൊടുത്തോരാറ്റിന്റെ സമരത്തെ ഒറ്റ കൊടുത്തരാ ഇവിടുത്തെ ആർ എസ് എസ് കാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഇന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയാൻ എന്താ അർഹത നിങ്ങൾ പറ ഈ രാജ്യം നിന്ന് പൊരുത്തുമ്പോ രാജ്യം ഇവിടെ ഇവിടെ സമരങ്ങൾ ചെയ്യുമ്പോ ഈ നാടിനെ ഒറ്റ കൊടുത്തവരവരാണ് അവരാണോ മതേ നേരത്തെ ചോദ്യം ചെയ്യണത് സി എച്ച് പറഞ്ഞിട്ടില്ലേ നിന്റെ ഒക്കെ ഈ കൂറോമീറ്റർ ഉണ്ടല്ലോ സകാവേ അത് ആ പീസ് കൊണ്ടുപോയി വെക്കണതാണ് നിനക്ക് നല്ലത് ഞങ്ങളുടെ ഇടയിലേക്ക് ഈ കൂറോമീറ്ററുമായിട്ട് നീ ഇറങ്ങരുത് അൻവറിനോട് ഞാൻ പറയണു സങ്കടകരമാണ് സ്നേഹമുള്ളവരെ രാഷ്ട്രീയത്തിൽ ഒതുങ്ങി നിൽക്കുകയല്ല പൊരുതി നിൽക്കുകയാണ് വേണ്ടത്